നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
കൊപ്പം ഏറയൂർ തിരുവളയനാട് കാവിൽ ഗജപൂജയും ആനയൂട്ടും നടത്തി. ക്ഷേത്രത്തിൽ സാന്ത്വന സ്പർശം പദ്ധതിക്കും തുടക്കമായി.
കൊപ്പം ഏറയൂർ തിരുവളയനാട് കാവിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് വിശേഷാൽ പരിപാടികൾ നടത്തിയത്. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ഗജപൂജയും ആനയൂട്ടും നടന്നു. തന്ത്രി ഇക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന കൊമ്പനെ പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ചായിരുന്നു ഗജപൂജ നടത്തിയത്. നിരവധി വിശ്വാസികളും ചടങ്ങുകളിൽ പങ്കെടുത്തു. തുടർന്ന് SLC, +2 ഉന്നത വിജയികൾക്ക് അനുമോദനവും ഒരുക്കി. പാവപ്പെട്ടവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന സാന്ത്വന സ്പർശം പദ്ധതിക്കും ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചു. ചടങ്ങ് യുവ എഴുത്തുകാരനും പ്രഭാഷകനുമായ PM Vyasan ഉദ്ഘാടനം ചെയ്തു.
മാനവസേവ മാധവ സേവ എന്ന് പറയുന്ന വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിലുള്ള ഒരുപാട് അർഹതപ്പെട്ടവരെ ആദരിക്കാനും ഒരു തലോടൽ ആവശ്യമുള്ള ആളുകളെ ഒരു സാന്ത്വന സ്പർശമേകി നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറയാനൊക്കെ ഒരു ക്ഷേത്രം മുന്നോട്ട് വരിക എന്ന് പറയുന്നത് വളരെ അഭിനന്ദനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് മുൻകൈയെടുത്ത ഇവിടുത്തെ മുഴുവൻ ക്ഷേത്ര ക്ഷേമ സമിതി പ്രവർത്തകരെയും ഭാരവാഹികളെയും ഗുരുവായൂരപ്പൻ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ വലിയ പ്രസംഗങ്ങൾ നടത്തി ബോറടിപ്പിക്കില്ല. ഞാൻ ഇതുപോലെ ഒരുപാട് സദസ്സുകളിൽ പോയിരുന്ന ഒരാളാണ് എൻ്റെ SSLC +2 കാലഘട്ടത്തിൽ. നമ്മുടെ നാട്ടില് ഒരു ആദരം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാതെ, നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു മൊമെന്റോ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ ഒരു എന്താ പറയുക, ക്ലീശയാണ് കുട്ടികളുടെ ഭാഷ പറയുകയാണെങ്കിൽ, 10ാം ക്ലാസ്സും +2 കഴിഞ്ഞാൽ നാടൊട്ടുക്ക് അനുമോദന സദസ്സാണ്.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് P Gopalan അധ്യക്ഷനായിരുന്നു. P Sudhakaran, Subramanian, P Prakashan, Udayan, K Madhu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഔഷധ കഞ്ഞി വിതരണം, വിശേഷ പരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു.
SSLC പരീക്ഷയിൽ മുഴുവൻ ഉമ്മയാണത്. ഉമ്മയാണത്.